പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് സന്തോഷ വാർത്തയുമായിട്ടാണ്. നമ്മുടെ സോമൻ ആർ എന്ന് പറയുന്നതായിരിക്കുന്ന പാസ്റ്റർ ദീർഘവർഷങ്ങളായിട്ട് അദ്ദേഹം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ പ്രയാസത്തിന് അനുഭവത്തിലൂടെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും നമ്മൾ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. ആ സഹായിച്ച പൈസ കൊണ്ടൊക്കെ അദ്ദേഹം ഡയാലിസിസ് ചെയ്തു. എങ്കിലും പിന്നീട് അദ്ദേഹത്തിന് സാമ്പത്തികമായി തീരെ ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ ആ ബുദ്ധിമുട്ട് വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പിന്നീട് തുടർന്ന് ചികിത്സയ്ക്കുള്ള സാഹചര്യങ്ങളുണ്ടായില്ല. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ടുണ്ടായിരുന്ന സ്ഥലവും വീടും 2 ലക്ഷം രൂപയ്ക്ക് പണയം വെച്ചിട്ട് അദ്ദേഹം ചികിത്സിച്ചു. ആ പൈസയും തീർന്നു പോയി. പിന്നീട് അദ്ദേഹത്തിന് തുടർന്ന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാത്ത പ്രത്യേകമായ സാഹചര്യത്തിലൂടെ ആയപ്പോൾ വീണ്ടും നമ്മൾ അദ്ദേഹത്തെ സഹായിക്കുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് നമുക്ക് 4,23,000 രൂപ കൊടുക്കാൻ ദൈവം സഹായിച്ചു. ഞാൻ പറയാൻ വന്ന മറ്റൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ ചെയ്യാൻ പൈസ ഇല്ലാത്ത സാഹചര്യമായിരുന്നു. എന്തായാലും ഇന്ന് അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ കഴിയുകയും വളരെ സന്തോഷകരമായിട്ട് അദ്ദേഹമായിരിക്കുന്നു. ഏറ്റവും വലിയ പ്രധാനമാണല്ലോ കാഴ്ചയെന്ന് പറയുന്നത്. ഞാനും അദ്ദേഹം ഒരു സെൻറ്ററിൽ 10 വർഷം കർത്താവിൻ്റെ വേല ചെയ്തതാണ്. പക്ഷേ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, ഒരു സെൻറ്ററിലായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ അന്ന് നന്നായി ദൈവം സംസാരിക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ദൈവദാസനായിരുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ചയൊക്കെ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു വിഷമം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വായിക്കാൻ പറ്റുന്നില്ല എന്നുള്ള വലിയൊരു വിഷമം അദ്ദേഹം എന്നോട് പറഞ്ഞു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വായിക്കാനുള്ള കാഴ്ച ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഈ സഹായിക്കുന്ന ആളുകളെല്ലാം പാവപ്പെട്ട ആളുകളെയാണ് നമ്മൾ സഹായിക്കുന്നത്. അത് വളരെ കൃത്യമാണെന്ന് എനിക്ക് ബോധ്യമായെങ്കിൽ മാത്രമേ ഞാൻ പോകാറുള്ളൂ. അത് നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽ എവിടെയാണെങ്കിലും ഞാൻ അവിടെ ചെന്ന് കണ്ട് എനിക്ക് ബോധ്യമായതിനു ശേഷം മാത്രമേ ഞാൻ വീഡിയോ എടുക്കാറുള്ളൂ, വീഡിയോ എടുത്തിടാറുള്ളൂ, പോസ്റ്റ് ചെയ്യാറുള്ളൂ. ഈ വീഡിയോ എടുത്താൽ തന്നെ അതെനിക്ക് ബോധ്യമായിട്ടില്ല, ആ കാര്യങ്ങൾ ശരിയല്ലെന്ന് തോന്നിയാണെങ്കിൽ നമ്മൾ പോസ്റ്റ് ചെയ്യാറില്ല. അതിന് മുമ്പ് ഒത്തിരി ശത്രുക്കൾ ഉണ്ടാകാറുണ്ട് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ആവശ്യത്തിലധികം പൈസ ലഭിച്ചു കഴിയുമ്പോൾ നമ്മളത് നിർത്തുമ്പോഴും ഒത്തിരി ശത്രുക്കൾ എനിക്കുണ്ടാകാറുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, എങ്കിലും വലിയൊരു സന്തോഷകരമായൊരു കാര്യമാണ് ഈ ശുശ്രൂഷ എന്ന് പറയുന്നത്. ഇവരുടെ അക്കൗണ്ടിലേക്ക് മാത്രമാണ് പൈസ വരുന്നത്. ലഭിക്കുന്ന പൈസ മുഴുവൻ അത് അവർക്കുള്ളതാണ്. അവർക്കാണ് ആ പൈസകൾ മുഴുവൻ വരുന്നത്.
പക്ഷേ നമ്മൾ ഏത് വിഷയത്തിന് വേണ്ടി പൈസ കൊടുക്കുന്നുവോ ആ വിഷയത്തിന് നമ്മളൊരു ഗൈഡൻസ് നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കുകയും നമ്മൾ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യും. വസ്തു വാങ്ങാൻ വേണ്ടി കൊടുക്കുന്നവർക്ക് വസ്തു അത് അവർ വാങ്ങുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ഫോളോ അപ്പ് ചെയ്യും. വീട് വെക്കാൻ വേണ്ടി കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ ആ വീടിൻ്റെ കാര്യത്തിൽ അവരെ ഫോളോ അപ്പ് ചെയ്യും. എന്ന് വേണ്ട എല്ലാത്തിനും നമ്മൾ ഫോളോ അപ്പ് ചെയ്യും. അത് നിമിത്തമായിട്ടും ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാറുണ്ട്. പ്രിയമുള്ളവരെ, ഞാനൊരു വസ്തുതാപരമായി പറയട്ടെ, ഈ അനുഗ്രഹീതമായ ശുശ്രൂഷയിൽ പങ്കാളികളാകുന്ന എല്ലാവർക്കും പ്രത്യേകമായി നന്ദി പറയുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി അർഹതപ്പെട്ട ആളുകളുണ്ട് പ്രിയമുള്ളവരെ, ആരും അറിയാത്ത ആളുകളുണ്ട്, അവർക്ക് ആരും ആശ്രയമില്ല എന്നുള്ളൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അവരുടെ കണ്ണുനീരൊപ്പാൻ മറ്റാരും ഇല്ലാത്ത ഒത്തിരി പേരുണ്ട് പ്രിയമുള്ളവരെ. അവരുടെ അവസ്ഥകൾ പലർക്കും അറിയാം നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ പലരും സാമ്പത്തികമായിട്ട് അവരെ സഹായിക്കാൻ പലപ്പോഴും മുന്നോട്ട് വരാറില്ല. എന്നാൽ നമ്മളിലൂടെ ചെയ്യുന്നതായ ഈ പ്രവൃത്തി ഒരുപാട് പേരുടെ പട്ടിണി മാറ്റുന്ന ഈ ഒരു ദൈവപ്രവൃത്തി, ഒരുപാട് പേരെ കടബാധ്യതയിൽ രക്ഷിക്കുന്ന ഈ ഒരു ദൈവപ്രവൃത്തി, ഒരുപാട് പേരെ തെരുവിൽ നിന്ന് പോകേണ്ട സാഹചര്യത്തിൽ അവർ വീട് സ്ഥലം എടുത്തു കൊടുക്കുന്നതായ ഈ ദൈവപ്രവൃത്തി, ഒത്തിരി കുഞ്ഞുങ്ങളെ വിവാഹം നടത്തുന്ന ഈ ദൈവപ്രവൃത്തി, ഒത്തിരി കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള വഴികൾ തുറക്കുന്നതായ ഈ ദൈവപ്രവൃത്തി, അതൊക്കെ വലിയ ദൈവപ്രവൃത്തിയായിട്ട് ദൈവം നമ്മളെ ഉപയോഗിക്കുന്നു എന്നുള്ളതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാകുന്ന എല്ലാവരോടും, പ്രാർത്ഥിക്കുന്ന, ഷെയർ ചെയ്യുന്ന എല്ലാവരോടും പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. തുടർന്നും ഈ പ്രവർത്തനങ്ങളെ സഹായിക്കണമേ. അവർക്ക് ലഭിക്കുന്ന പൈസ അവർക്ക് തന്നെയാണ്, അവരുടെ അക്കൗണ്ടിൽ തന്നെയാണ് വരുന്നത്, അവരുടെ അക്കൗണ്ടിൽ തന്നെയാണ് ആ പൈസകൾ വരുന്നത്, അത് അവർക്ക് തന്നെയാണ് ആ പൈസ. ദൈവം ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ. സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരോടും പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. സോമൻ പാസ്റ്ററെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ.